എൻ്റെ പേര് അല്ലേ, പേരിലൊന്നും കാര്യമില്ല. പണ്ട് ഞാൻ ഉത്തരയായിരുന്നു, പിന്നെ ഞാൻ വിസ്മയായി, ഇടയ്ക്ക് അർച്ചനയായി, ഇപ്പോൾ ഞാൻ ഗ്രീമയാണ്. എൻ്റെ അമ്മയുടെ കൂടെയാണ് ഞാൻ ഈ നാട്ടിൽ നിന്ന് യാത്രയായത്, ഈ ലോകത്തിൽ നിന്ന് യാത്രയായത്. എൻ്റെ അമ്മയ്ക്ക് എന്നെ എന്ത് ഇഷ്ടമായിരുന്നു എന്നറിയോ? എൻ്റെ അമ്മ കൊച്ചുനാളിലൊക്കെ എന്നെ എന്ത് മനോഹരമായിട്ടാണ് വളർത്തിയെന്നറിയോ? എൻ്റെ അച്ഛൻ എന്നെ ജീവനായിരുന്നു. കൊച്ചുനാളിലെ 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കൊരു പാദസരം എൻ്റെ അച്ഛൻ വാങ്ങിച്ചു തന്നു. അതിട്ട് ഞാൻ ചിൽ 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 ശബ്ദത്തിൽ ഇങ്ങനെ ഓടിയൊക്കെ നടന്ന് വൈകുന്നേരമായപ്പോൾ ഇതിൻ്റെ ഒരു കൊളുത്ത് പൊട്ടി എൻ്റെ കാല് മുറിഞ്ഞു. അന്ന് എൻ്റെ അച്ഛനുണ്ടാക്കിയ പുകില് നിങ്ങളൊന്ന് കാണണമായിരുന്നു. ആ തട്ടാനുണ്ടല്ലോ, എൻ്റെ അച്ഛൻ ഇനി പറയാത്തതായിട്ടൊന്നുമില്ല. 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ പാല് കൊണ്ടു തരുന്നൊരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ കൈക്ക് കയറി പിടിക്കുകയോ എന്തോ പറയുകയോ ചെയ്തു. എൻ്റെ അമ്മാവൻ ആ പാലുകാരനെ അടിച്ചിടിച്ച് ഇല്ലാതാക്കി. എനിക്ക് തന്നെ എന്തോ ഒരു പോലെ. അത് കഴിഞ്ഞിട്ടൊക്കെ പോയി +2 എത്തിയപ്പോൾ ഒരു ചേട്ടൻ സ്ഥിരമായിട്ട് എൻ്റെ പുറകെ നടക്കുമായിരുന്നു. എൻ്റെ കൂടെ പഠിച്ച വലിയ ശരീരമൊന്നുമില്ല, പക്ഷേ കൂടെ പഠിച്ച അവനെ ആ ചേട്ടനെ ഇടിച്ചു, ഭീഷണിപ്പെടുത്തി. അങ്ങനെ എവിടെ നോക്കിയാലും എപ്പോൾ നോക്കിയാലും എൻ്റെ കൂടെ കുറേ പേരുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കല്യാണം തീരുമാനിച്ച സമയത്ത് എൻ്റെ സന്തോഷം ഇവരാരും അന്വേഷിച്ചില്ല. എൻ്റെ കഴുത്തിങ്ങനെ നേർക്ക് പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന മാലകൾ, നെക്ലസുകൾ. എൻ്റെ കയ്യിൽ നിറച്ച് വളകളായിരുന്നു, മോതിരങ്ങളായിരുന്നു. അങ്ങനെ ആടെ ആഭരണങ്ങളെല്ലാം ഇട്ടിട്ടായിരുന്നു ഞാൻ അയാളുടെ വീട്ടിലേക്ക് പോയത്. കാറുണ്ടായിരുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ട കാറാ. കളറിന് വരെ കുറേ തർക്കിച്ചിട്ടാ അവരാ കാറ് വാങ്ങിച്ചത്. അതുപോലെ ആ വീട് വാങ്ങിച്ചു കൊടുത്തിരുന്നു, ഒരു ഫ്ലാറ്റ്, പിന്നെ സ്ഥലങ്ങൾ, അങ്ങനെ എന്തൊക്കെയോ കൊടുത്തിരുന്നു. ഇങ്ങനെ കുറേ സാധനങ്ങൾ കൊടുത്തിട്ടാണ് എന്നെ വിറ്റത്. വിറ്റത് വാങ്ങിച്ചിട്ടല്ല, കൊടുത്തിട്ടായിരുന്നു. അവിടെ എത്തിക്കഴിഞ്ഞ് ആദ്യത്തെ ദിവസങ്ങളൊന്നും പ്രശ്നമില്ലായിരുന്നു. പിന്നെ പ്രശ്നങ്ങൾ തുടങ്ങി. എന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയായിരുന്നു. പലപ്പോഴും ഭക്ഷണമൊന്നും തരില്ലായിരുന്നു. ഇങ്ങനെ കഴുത്തിൽ കൈവച്ചിട്ട് ശ്വാസം മുട്ടും, ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടും. ഞാൻ വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞതാ. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞത്, സാരമില്ല മോളെ, സാരമില്ല, നമ്മുടെ കുടുംബത്തിൻ്റെ അഭിമാനം, സമൂഹത്തിനോട് നമ്മൾ എന്ത് പറയും, അങ്ങനെയൊക്കെ അവർ പറഞ്ഞു. പിന്നെ പിന്നെ ഞാൻ പറയാതെയായി. ആരോട് പറയും, ആര് കേൾക്കും? ശ്വാസം മുട്ടിയും ഭക്ഷണം കഴിക്കാതെയും ഉറങ്ങാതെയും ഞാൻ ആ വീട്ടിൽ കുറേ കാലം തള്ളി നീക്കി. ആരും എൻ്റെ അടുത്ത് ഒന്നും ചോദിച്ചില്ല. പിന്നെ എനിക്ക് തോന്നി ഈ ലോകത്ത് നിന്ന് പോവാന്ന്. ഞാൻ അങ്ങനെയാണ് ഈ ലോകത്തിൽ നിന്ന് പോയത്. എന്നെപ്പോലെ കുറേ പേര് പോയിട്ടുണ്ട്. ഇടയ്ക്ക് ഒരച്ഛന് ഒരു മോള് വിളിച്ചു പറഞ്ഞപ്പോൾ കല്യാണത്തിനേക്കാൾ ആഘോഷമായിട്ട് ആ അച്ഛൻ വീട്ടിലോട്ട് കൊണ്ടുപോയ ഒരു വീഡിയോ ഞാൻ കണ്ടു. പക്ഷെ എന്തോ എൻ്റെ അച്ഛന് സമൂഹത്തെ പേടിയായിരുന്നു, എൻ്റെ അച്ഛന് അഭിമാനം വേണമായിരുന്നു. അങ്ങനെ ആയിരിക്കില്ലേ നിങ്ങൾക്കും?
നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനെ കൊല്ലാൻ കൊടുക്കാതിരുന്നൂടെ? കൊടുക്കാതിരുന്നൂടെ? എനിക്ക് പേരില്ല. എൻ്റെ പേര് ഗതികേടെന്ന്. സ്വർണത്തിൽ കുളിച്ച് കാശിൽ കുളിച്ചിട്ടുള്ള ഗതികേട്.